അങ്ങനെ പതിവ് പോലെ മിക്കുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അവനെ പോയിട്ട് ഡ്രോപ്പ് ചെയ്യണം. ഇന്ന് ഞങ്ങൾ കുടയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് ഗൈസ്, കാരണം ഒടുക്കത്ത വെയിലാണ്. അപ്പോൾ മിക്കുവിനെ ഡ്രോപ്പ് ചെയ്ത് വന്ന് ഞാൻ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ചെയ്ത് നേരെ ജിമ്മിൽ പോയി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, മുഖം മൂടി നടക്കേണ്ട അവസ്ഥയാണ്. കാരണം എൻ്റെ പൊന്നേ വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. പിന്നെ നമുക്ക് ദുബായി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ദുബായി പോയി. പോകുമ്പോൾ ട്വൻറ്റി മിനിറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. ദേറ അൽ ഖുറൈറ ആ ഭാഗത്തായിരുന്നു പോയത്. പക്ഷേ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു സിക്സ് തേർട്ടി സെവൻ ആ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, നേരെ പോയിട്ട് ഗുറൈർ സെൻറ്ററിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നമുക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളും അല്ലറ ചില്ലറ ഐസ്ക്രീമും തീറ്റയും ഈ പിന്നെ മിക്കുവിൻ്റെ ഈ ഒരു കറക്കവും പിന്നെ ഇവനെ ഒറ്റയ്ക്ക് കൊണ്ട് മേച്ച് നടക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ലെങ്കിലും ട്രാഫിക്കിൽ കിടക്കണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ആ ഒരു ദൗത്യം ഏറ്റെടുത്തു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ നേരെ വീട്ടിലേക്ക് പോയി.